പാർട്ടി സെക്രട്ടറി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പാർട്ടി സെക്രട്ടേറിയറ്റ് അതെന്താ തിരിച്ച് പാർട്ടി സെക്രട്ടേറിയറ്റും കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ബാക്കി ഇനിയിപ്പോ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഇതാ ഞാൻ പറയുള്ളൂ.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല.
മാധ്യമ ഉടമകൾക്ക് രാഷ്ട്രീയ താല്പര്യമുണ്ട്, രാഷ്ട്രീയ താല്പര്യമുണ്ട്. സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വാതന്ത്ര്യമില്ലാതെ പോകുന്നത് നിങ്ങൾക്കാണ്. കാരണം ഉടമകൾ പറയുന്നതേ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റൂ.
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ?
ഒന്നും വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പോകുന്ന പോക്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ചോദ്യം മാസപ്പടി വിവാദത്തിലായിരുന്നു. മുഖ്യമന്ത്രിക്കും പണം കൊടുത്തിട്ടുണ്ട് എന്ന CMRL എന്ന് വരെ കേട്ടപ്പോഴേക്കും എണീറ്റോടിക്കളഞ്ഞു. എന്തിനാണ് ഒരു ചോദ്യം കേൾക്കുമ്പോഴേക്ക് അതിലെ രണ്ട് വാക്ക്, തുടക്കത്തിലെ രണ്ട് വാക്ക് കേൾക്കുമ്പോഴേക്കും CPM സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ എണീറ്റോടുന്നത്?
ഓടിയതല്ല, ജസ്റ്റ് ജീവനും കൊണ്ട് ഓടിയതാ.
കേരളത്തിലെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി എവിടേക്കും ഓടിയിട്ടില്ല.
അപ്പോൾ ആദ്യത്തെ രണ്ട് വാക്ക് കേൾക്കുമ്പോഴേക്കും ഏത് ചോദ്യത്തിനും മറുപടി പറയാൻ കെൽപ്പുള്ള നിങ്ങളെല്ലാവരും മാഷെന്ന് ആദരത്തോടെ വിളിക്കുന്ന MV Govindan എണീറ്റ് പോവുകയാണ്.
എന്നെന്തിനെ പൊക്കി പറയണേ? കിടക്കട്ടെ.
ഒരു വാർത്താ സമ്മേളനം അവിടെ നിർത്തി, മതി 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 മതി, എണീറ്റ് പോവുകയാണ്. ഉത്തരം പറഞ്ഞിട്ട് പോകാം അദ്ദേഹത്തിന്. താങ്കൾ പറയുന്ന പോലെ ഇത്ര ബോധ്യവും ആത്മവിശ്വാസവും CPM-നുണ്ടെങ്കിൽ വസ്തുതാപരമായ ഉത്തരം മുന്നിൽ വെച്ചാൽ മതി. എണീറ്റ് ഓടുകയാണ്. എന്തൊരവസ്ഥയാണ്!
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
ഞങ്ങളെ അപമാനിക്കാൻ നടക്കുക. അവിടെ കണ്ടെടുത്ത വെള്ളക്കടലാസ് എഴുതിയിരിക്കുന്ന തുക ഞങ്ങൾ കൈപ്പറ്റിയെന്ന് അവർ സമ്മതിച്ചോ? ഞാൻ പണപ്പിരിവിന് പോയി പണപ്പിരിവ് വാങ്ങിയെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
അതിൽ തുക എഴുതിയിട്ടില്ല ശ്രീ അനിൽകുമാർ.
നിങ്ങൾ അവരെ വെള്ളത്തിലാക്കാൻ ഷാനി നോക്കുകയും വേണ്ട.
ശ്രീ അനിൽകുമാർ, അതാ ഈ കാണുന്നതാണ്, സ്ക്രീനിൽ കാണുന്നതാണ് വെള്ളക്കടലാസ്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
അതിൽ തുക എഴുതിയിട്ടില്ല. ദയവായി താങ്കൾ ആ വസ്തുതാപരമായി സംസാരിക്കൂ.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ഒരു വെള്ളക്കടലാസിനകത്ത് PB എന്ന് എഴുതിയാൽ ആരാണ്? ഞാൻ കേട്ടിട്ടില്ല. PBയുടെ അർത്ഥം പിണറായി വിജയനാണെന്ന് ഞാൻ കേട്ടിട്ടില്ല, ഇതേവരെ ഞാൻ കേട്ടിട്ടില്ല. ഇത് പുതിയൊരു കേൾവിയാണ്. അത്തരം വ്യാഖ്യാനങ്ങൾക്ക് വീഴ്ത്താൻ കഴിയുന്ന ഒരാളല്ല പിണറായി വിജയൻ.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഒരു 18.5 കോടി രൂപയോ മറ്റോ ഇവിടുത്തെ പത്രക്കാർക്ക് കൊടുത്തു എന്നും പറയുന്നു. ഏത് പത്രം, ഏത് ചാനൽ? ആ പാപത്തിൽ പങ്കാളിത്തമില്ലാത്ത മാധ്യമം ഏത്?
ഇനി നീ എങ്ങാനും
മനസ്സിലാക്കാൻ എളുപ്പമല്ലേ ശ്രീ അനിൽകുമാർ?
ഞങ്ങളുടെ ചാനലിന് അതിൽ പങ്കാളിത്തമില്ല, ഞങ്ങളുടെ പത്രത്തിന് പങ്കാളിത്തമില്ല എന്ന്.
മനസ്സിലാക്കാൻ എളുപ്പമല്ലേ? ആരൊക്കെ ഈ റിപ്പോർട്ടിനെ കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നു, ആരൊക്കെ അത് ചർച്ച ചെയ്യുന്നു, ആരാ വാർത്ത പുറത്തു കൊണ്ടുവന്നു? പിന്നെയും മലയാള മനോരമയോടാണ് ചോദ്യം. മലയാള മനോരമയാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. എന്നിട്ട് നിങ്ങൾ പൈസ വാങ്ങിയോ എന്ന് ചോദിക്കുകയാണ്.
കോമൺ സെൻസ് തീരെ ഇല്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
വീണ വിജയൻ മാത്രം ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയാണ്. ഇക്കാര്യങ്ങൾ CPM verify ചെയ്തിട്ടുണ്ടോ? CPM എന്ത് സർവീസാണ് വീണ വിജയൻ അവിടെ നൽകിയത് എന്ന കാര്യത്തിൽ CPM-ന് ഔദ്യോഗികമായ വിവരമുണ്ടോ, സ്ഥിരീകരണമുണ്ടോ, അത് കിട്ടിയിട്ടുണ്ടോ?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഇവിടെയാണ് ഷാനി തലകീഴായി ചിന്തിക്കുന്നത്. ഈ സർവീസ് ഒന്നും കൊടുത്തിട്ടില്ല, പണം നിങ്ങൾ കൊണ്ടുപോയിട്ടുള്ളൂ, ഇതല്ലേ കേസ്. അപ്പൊ ഈ സർവീസ് കമ്പ്യൂട്ടറിന് ആവശ്യമുണ്ടോ ഇല്ലയോ?
ഞാൻ പറയാം ശ്രീ അനിൽകുമാർ, ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു IT സപ്പോർട്ടോ IT ഡെവലപ്മെന്റോ നടന്നതായി ഞങ്ങൾക്കറിയില്ല എന്ന് IT ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരുടെ മൊഴി ഔദ്യോഗികമായി എഴുതി വെച്ചുകൊണ്ടാണ് ഈ തീർപ്പിലേക്ക് ഈ ബോർഡ് എത്തിയിരിക്കുന്നത് ശ്രീ അനിൽകുമാർ.
ഒരു സർവീസ് ശരി,
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നിങ്ങൾക്ക് മറിച്ചൊരു വിവരമുണ്ടോ എന്നാണ് ചോദ്യം.
അങ്ങനെ ഒരു വിവരമുണ്ടെങ്കിൽ അതിനൊക്കെ മുൻപ് ശ്രീ അനിൽകുമാർ, അതൊക്കെ ഒരു വിവരമുണ്ടെങ്കിൽ CPM സംസ്ഥാന സെക്രട്ടറിക്ക് ഇങ്ങനെ എണീറ്റ് ഓടേണ്ട കാര്യമില്ലല്ലോ.
അവിടെയാണ്. മറിച്ച് വിവരം ദയവായി കേൾക്കൂ,
ഇത് പറഞ്ഞാൽ പോരെ?
എനിക്കും തോന്നിയത്.
ഇതാ BJPയുമായി ബന്ധമുള്ള ആളാണ് കർത്ത. നിങ്ങൾക്ക് പറയാൻ കഴിയുമോ കർത്ത BJPയുമായി മാത്രം ബന്ധമുള്ള ആളാണെന്ന്?
ദയവായി കേൾക്കൂ.
സോഫ്റ്റ്വെയർ ഡിപ്പാർട്ട്മെന്റ് അറിയാതെ, IT department അറിയാതെ ഒരു സ്ഥാപനത്തിൽ എങ്ങനെ IT maintain ചെയ്യും, ഡെവലപ്പ് ചെയ്തൊരു സോഫ്റ്റ്വെയർ കയറ്റും എന്നാണ് ശ്രീ അനിൽകുമാർ താങ്കൾ വാദിക്കുന്നത്?
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ED, ഇപ്പൊ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ്, ഇവരെല്ലാം രാഷ്ട്രീയമായി ഉപയോഗിക്കപ്പെടുന്നതിന് വേണ്ടി കേരള മുഖ്യമന്ത്രിയെ അപമാനിക്കാൻ ഖുറാന്റെ മറവിലെ കടത്തും, ഈന്തപ്പഴത്തിന്റെ മറവിലെ കടത്തും, അതുപോലെ തന്നെ
എന്തിനാ അപമാനം സഹിച്ച് നിൽക്കണം ശ്രീ അനിൽകുമാർ? ഈ സർവീസുകളെല്ലാം കൊടുത്തതാണെന്നും ആ കമ്പനിയുമായി ഒരു പ്രശ്നവുമില്ലെന്നും ഒരൊറ്റ വാർത്താക്കുറിപ്പിറക്കിയാൽ തീരുന്നതല്ലേ ഈ പ്രശ്നം?
പറയട്ടെ,
അതിന് CPM സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ എണീറ്റ് ഓടിക്കണോ?
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
ആ കമ്പനി നടത്തിയ ഇടപാടുകളെ കുറിച്ച് മറ്റൊരാൾക്ക് പറയാൻ അവകാശമില്ല.
നിങ്ങൾ പറഞ്ഞല്ലോ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കമ്പനി അല്ലല്ലോ എക്സാലോജിക് ശ്രീ അനിൽകുമാർ.
ആ കമ്പനിക്ക് മറ്റൊരു കമ്പനിയുമായിട്ട് ആ കമ്പനിയായിട്ട് തർക്കം വന്നാൽ
നിങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ വാർത്താക്കുറിപ്പിൽ ആ കമ്പനിക്ക് വേണ്ടിയല്ലേ വാദിച്ചത്?
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ഞങ്ങൾ കോടിയേരി ബാലകൃഷ്ണന് വേണ്ടി വാദിച്ചിരുന്നോ? കോടിയേരിയുടെ മകന് വേണ്ടി വാദിച്ചിരുന്നോ? കോടിയേരി ബാലകൃഷ്ണൻ അവധിയെടുത്തപ്പോൾ നിങ്ങൾ എന്താണ് കോടിയേരി ബാലകൃഷ്ണനെ കുറിച്ച് പറഞ്ഞത്?
നിങ്ങളെ അങ്ങനെ ഒരു നിവൃത്തികേടിലേക്ക് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ എത്തിച്ചിരുന്നില്ല ശ്രീ അനിൽകുമാർ.
ആ കോടിയേരി ബാലകൃഷ്ണനെ കൊത്തി കുടിച്ചില്ലേ നിങ്ങളെല്ലാവരോടും കൂടി?
ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.
അതാണ് ശരി.
ഒരു നിവൃത്തികേടില്ല.
CPM-ന്റെ ഒരു നേതാവിനെയും അങ്ങനെ ഒരു നിവൃത്തികേടിലേക്ക് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ എത്തിച്ചിരുന്നില്ല.
നിങ്ങൾ ഒരു
അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരുന്നു, എന്റെ മകൻ ഒരു വ്യക്തിയാണ്, മകന്റെ പേരിൽ എന്ത് ആരോപണം ഉയർന്നാലും എന്ത് ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിലും മകൻ മറുപടി പറയേണ്ട കാര്യമാണ്, ഞാനോ എന്റെ പാർട്ടിയോ മറുപടി പറയേണ്ടതല്ല എന്ന്.
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
അദ്ദേഹം ഒരിക്കലും പാർട്ടിയെ കൊണ്ട് മറുപടി പറയിച്ചിട്ടില്ല. പാർട്ടിയെ കൊണ്ട് ഒരു അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനം ഉത്തരവിൽ കണ്ടെത്തിയ ക്രമക്കേട് ന്യായീകരിക്കാൻ, അതും ഒരടിസ്ഥാനവുമില്ലാതെ, ഒരു രേഖയുടെയും പിൻബലമില്ലാതെ, ബോധ്യം എന്താണെന്ന് ചോദിച്ചാൽ ഉത്തരം പോലും പറയാതെ CPM സംസ്ഥാന സെക്രട്ടറിക്ക് എണീറ്റ് ഓടി വാർത്താ സമ്മേളനം നിർത്തേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് നിങ്ങളുടെ പാർട്ടിയെ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ എത്തിച്ചിരുന്നില്ല.
അന്തസ് വേണോടാ, അന്തസ്.
ഞാൻ ഷാനിയോട് പച്ച മലയാളത്തിൽ ചോദിക്കുന്നൊരു ചോദ്യം, ഏത് നിയമവ്യവസ്ഥയിലേക്കാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകളെ നിങ്ങൾ ആനയിച്ചിട്ടുള്ളത്?
ഇവൻ പൊട്ടനാണ് മുതലാളി.
ഇത് രാഷ്ട്രീയമായ കടന്നാക്രമണമാണ് എന്ന CPM-ന്റെ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും. ഇല്ലെങ്കിൽ മറ്റൊരു തെളിവ് നിങ്ങൾ ഹാജരാക്കൂ. ലോകത്ത് തട്ടിട്ട് തുള്ളിയാലും, നിങ്ങൾ ആരൊക്കെ തട്ടിട്ട് തുള്ളിയാലും ഒരു ചുക്കും ഹാജരാക്കാൻ പറ്റാത്ത വിധം സംശുദ്ധമായ പൊതുജീവിതമാണ് സഖാവ് പിണറായി വിജയൻ നയിക്കുന്നത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഒരിക്കലും നിങ്ങൾ വേട്ടയാടിയാലും തകർക്കാനാവാത്ത കരുത്താണ് സഖാവിനുള്ളത്. ഞങ്ങൾക്ക് ആത്മവിശ്വാസം പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് കൈതോലപ്പായുമായി ഓടിപ്പോയവരെ പോലെ ഇത് അവസാനത്തെ വണ്ടിയാണ്. ഇനി ഈ വർഷം വേറെ പാട്ട് മത്സരമൊന്നുമില്ല. ഇത് അവസാനത്തെ പാട്ട് മത്സരമാണ്. ഈ പാട്ട് മത്സരത്തിൽ നിങ്ങൾ പരാജയപ്പെടുക തന്നെ ചെയ്യും.
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കുക.
എക്സാലോജിക്കിന്റെ വേർഷൻ എന്താണെന്ന് കേൾക്കേണ്ടത് അത്യാവശ്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വേർഷൻ എന്താണെന്ന് കേൾക്കേണ്ടത് അത്യാവശ്യമാണ്. അദ്ദേഹം അത് പറയാൻ തയ്യാറല്ലാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് വന്ന് ഒന്നും അറിയാതെ ഇങ്ങനെ വാദിക്കേണ്ടി വരുന്നത്? നിങ്ങൾക്കും അറിയില്ലല്ലോ എന്താണ് സംഭവിച്ചതെന്ന്.
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
നിങ്ങളുടെ പാർട്ടിയെ ഈ നിവൃത്തികേടിൽ എത്തിച്ചത് മുഖ്യമന്ത്രിയുടെ മൗനവും നിലപാടും തന്നെയല്ലേ ശ്രീ അനിൽകുമാർ?
അയ്യോ, ദയനീയമാണ്.
ദയനീയമാണ്, ശരിക്കും ദയനീയമാണ്. നമ്മൾ ഒരിക്കൽ പോലും CPM സംസ്ഥാന സെക്രട്ടറിയെ ഇങ്ങനെ ഗതികേടിലെത്തിച്ചത് ഞാനാണ് എന്ന് താങ്കൾ പറയുകയാണെങ്കിൽ ഞാനത് ക്രെഡിറ്റായി എടുക്കും.
ഷാനിയാണ് ഗതികേടിലെത്തിച്ചത്. ഷാനിയെ
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അല്ലല്ല, ഷാനിക്കാണ് ഗതികേടുണ്ടായത്. ഷാനി ഗതികേടിലെത്തിച്ചല്ലോ, ഷാനിക്കാണ് ഗതികേട്.
പറഞ്ഞത് പക്ഷേ ഞാനാണ് ഗതികേടിൽ എത്തിച്ചതെന്നാണ്.
എന്താ ഗതികേടെന്നറിയാമോ? ഞാൻ അല്ലല്ല, ഷാനിയാണ് ഗതികേട്. ഷാനിയാണ് ഗതികേടിലെത്തിയത്.
ഷാനിയാണ് ഗതികേടിൽ എത്തിച്ചതെന്നാണ് ആദ്യം പറഞ്ഞത്, അത് തിരുത്തി ഇപ്പോൾ പറയാം.
അതാണ് എന്റെ വാദം. അതിന് പറയാൻ കാരണം എന്താണ്? ദയവായി കേൾക്കൂ. എന്താ ഷാനിക്കുള്ള ഗതികേട്?
ഇവനല്ലയോടാ ഇതൊന്നും കൊണ്ടത്?
ഒരിക്കലുമില്ല. അങ്ങനെ ഞങ്ങൾക്കൊരു ഗതികേടില്ല. രണ്ട്, ഞാനിവിടെ വന്നിരിക്കാൻ കാരണം എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒളിച്ചു പോകേണ്ട ഒരു കാര്യമില്ല. ഞങ്ങൾ ഒരിക്കലും ഒളിച്ചു പോയിട്ടില്ല.
പിന്നെ എന്തിനാണ് ഒളിച്ചു പോയത് ശ്രീ അനിൽകുമാർ?
നിങ്ങൾക്കാണ് ഒളിച്ചു പോകേണ്ടി വന്നത്. അതിന്റെ ഉദാഹരണം ഞങ്ങൾ പറഞ്ഞു.
അത് സങ്കടകരമാണ്. ഞങ്ങൾ ആരും ഒളിച്ചോടുന്നില്ല.
ഇവിടെ എന്താ സ്വപ്ന സുരേഷ്
ചോദ്യം ഉയർന്നു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് ഉത്തരം ഉണ്ടാകണം ശ്രീ അനിൽകുമാർ.
ഒരാള്, അയ്യോ, നിങ്ങള്
താങ്കൾ പറഞ്ഞത് ശരിയാണ്.
നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
CPIM പറയാനുള്ള കാര്യം CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി അതിനപ്പുറം നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾ കൊണ്ടുപോവാ, ചോട ഉണ്ടെ കൊണ്ടുപോവാ. ഞാൻ ഷാനി ഉൾപ്പെടെ വെല്ലുവിളിക്കുകയാണ്.
ഇത്രയും കൊണ്ടുവന്നിട്ട് ഇനി ഒരു ശ്രീ അനിൽകുമാർ, അന്വേഷണാത്മക പത്രപ്രവർത്തകർ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
നിങ്ങൾ അന്വേഷണാത്മക പത്രപ്രവർത്തകരുണ്ടല്ലോ, നിങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഞങ്ങൾ. ആ കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോവാ. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, തീർന്നില്ല തീർന്നില്ല. ഞാൻ
മാധ്യമങ്ങൾ വിചാരിച്ചാലൊന്നും ഇത്രയും കൃത്യമായ രേഖകളൊന്നും കിട്ടില്ല.
ആ കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോവാ.
ഒരു കോടതിക്ക് മുന്നിൽ, ഒരു ജുഡീഷ്യൽ സ്ഥാപനത്തിന് മുന്നിൽ വന്നിരിക്കുന്ന രേഖകളാണ്.
അത് തെറ്റി, അത് തെറ്റി, അതാണ് തെറ്റി.
അത് കിട്ടിയിട്ട് മിണ്ടാൻ കഴിയാതെ എണീറ്റ് ഓടിപ്പോകുന്നവരാണ് കൂടുതൽ രേഖകൾ കൊണ്ടുവാ എന്ന് വെല്ലുവിളിക്കുന്നത്.
എവിടുന്ന് കിട്ടി സാർ ഇവനെ?
ഞാൻ പറയട്ടെ, ഇവിടെയാണ് ഷാനിയുടെ ഗതികേട്. എന്താ ഗതികേട്? ഒരു ക്വാസി ജുഡീഷ്യൽ സംവിധാനം. ഷാനി ആരെയാണ് മഹത്വവൽക്കരിക്കുന്നത്? ഇൻകം ടാക്സിന്റെ സെറ്റിൽമെന്റ് ബോർഡ് ക്വാസി ജുഡീഷ്യൽ സംവിധാനമാണോ? അത് ഏത് ലോകത്ത് ഏത് പള്ളിക്കൂടത്തിൽ പഠിച്ച ഷാനി? ഞാനത് മനസ്സിലാക്കിയില്ല. ആ പുസ്തകം ഞാൻ മനസ്സിലാക്കിയില്ല. നിങ്ങൾ ഏത് പള്ളിക്കൂടത്തിലാണ് പഠിച്ചത്?
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
ക്വാസി ജുഡീഷ്യൽ ആണെങ്കിലും ജുഡീഷ്യൽ ആണെങ്കിലും രണ്ട് ഭാഗത്തെ കേൾക്കണം. ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തത്വമാണ് റൈറ്റ് ടു ബി ഹേർഡ്.
നിങ്ങൾ പറയൂ ശ്രീ അനിൽകുമാർ, കോടതിക്ക് മുന്നിൽ അല്ലെങ്കിൽ ബോർഡിന് മുന്നിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ ജനങ്ങളോട് പറയൂ, കേരളത്തിലെ ജനങ്ങളോട് പറയൂ.
എന്നെ കേൾക്കണം, എന്നെ തൂക്കിക്കൊന്നു, കേൾക്കണം. എക്സാലോജിക്ക് എന്നെ കേൾക്കണ്ട. ആ പറയട്ടെ പറയട്ടെ പറയട്ടെ.
വേണ്ട, കണ്ടാത്തോണ്ട.
എന്തിനാണ് മുഖ്യമന്ത്രി എങ്ങനെ താങ്കൾ പറഞ്ഞ പോലെ അപമാനിക്കാനുള്ള ശ്രമം കണ്ടുകൊണ്ട് നിൽക്കുന്നത്?
അവിടെയാണ്
നിങ്ങൾ എന്തിനാണിത് സഹിക്കുന്നത്? നിങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞൂടെ? മാധ്യമങ്ങളുടെ ഈ ആക്രമണത്തെയൊക്കെ അതിജീവിച്ചുകൂടെ?
അവിടെയാണ്.
ആക്രമണമാണ്, അട്ടിമറിയാണ്, പുതുപ്പള്ളി എല്ലാം നിങ്ങൾക്ക് പറയാമല്ലോ.
യെസ്,
വസ്തുത ആദ്യം പറഞ്ഞ ശേഷം പറയാമല്ലോ ശ്രീ അനിൽകുമാർ.
ശരി ശരി.
എത്ര ഫാസ്റ്റ് ആയിട്ട് ഇറങ്ങി ഓടാൻ നോക്കാം.
ഇപ്പോ ഷാനി പറഞ്ഞ പോലെ ഈ വസ്തുതകളെല്ലാം പറഞ്ഞതുകൊണ്ടാണ് മുഖ്യമന്ത്രിയായിട്ട് ഇപ്പോഴും വീണ്ടും ഇരിക്കുന്നത്. നിങ്ങൾ സഖാവ് പിണറായി വിജയൻ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് വന്നപ്പം ഉപ്പും വെള്ളവും ചുമക്കുന്ന കാർട്ടൂൺ ഉണ്ടാക്കിയില്ലേ?
വെറൈറ്റി അല്ലേ?
നിങ്ങൾ എന്തെല്ലാം പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞു? ഇപ്പൊ എന്തൊരു പേര് കേട്ടല്ലോ, സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷും അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തും കേരള സർക്കാരുമായിട്ട് എന്ത് ബന്ധം? ഈ പറയുന്ന ഇടപാടുകളും കേരള സർക്കാരുമായിട്ട് എന്ത് ബന്ധം?
ഇയാൾക്ക് എന്താണ് വയ്യേ?
അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയി. UDF-ഉം തോറ്റ് നിങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോഴത്തേക്കും ഇപ്പൊ ജയിക്കും ഇപ്പൊ ജയിക്കും UDF ജയിക്കും എന്നെല്ലാം ഫലം തെരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങളുടെ പ്രതീക്ഷകളെല്ലാം പ്രഖ്യാപിച്ചിട്ട് മണിയാശാനെ അവരെ തോപ്പിച്ച് തൊപ്പിയിടിച്ചിട്ട് എന്തായി?
ഇത്രേ ഉള്ളൂ. നിങ്ങളെ ജനങ്ങൾ കണക്കിലെടുക്കുന്നില്ല.
എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല.
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
വാക്കൂടെ BJPക്ക് വേണ്ടി പണിയെടുക്കുന്ന ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ബോർഡ് CPM-നെയും LDF-നെയും രാഷ്ട്രീയമായി തകർക്കാൻ ആ കുത്തിക്കയറ്റിയ രാഷ്ട്രീയത്തിലൂടെ ഞങ്ങളെ വേട്ടയാടാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ആരാണെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ആരാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
അത് മാധ്യമങ്ങളിലൂടെ വിശദീകരിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
വേണ്ട, ഫേസ്ബുക്കിലൂടെ വിശദീകരിച്ചാൽ മതി.
ഞങ്ങൾ ജനങ്ങളിലേക്ക് പോകുന്നു.
കേരളത്തിലെ മാധ്യമങ്ങളോടല്ലേ നിങ്ങൾക്ക് വിരോധമുള്ളൂ?
ജനങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചു. ആ നിലപാട് ആത്മവിശ്വാസം.
മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പുകളൊക്കെ ഫേസ്ബുക്കിലല്ലേ വരുന്നത്? മുഖ്യമന്ത്രിക്ക് ഫേസ്ബുക്കിലൂടെ വിശദീകരിക്കാമല്ലോ. എങ്ങനെയായാലും മതി, എങ്ങനെയെങ്കിലും വിശദീകരിച്ചാൽ മതി.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിനെ?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.